New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ലഹരിക്കെതിരെ ബഹുജന പങ്കാളിത്തത്തോടെയുള്ള സമരം ശക്തമാക്കുമെന്ന് കേരള മദ്യനിരോധന സമിതി സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധവാന്മാരാക്കുക എന്നതാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം. സംഘടനയുടെ വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ അമ്മമാരെ അണിനിരത്തി പ്രധാന കവലകളിൽ നിലവിളി സമരം നടത്തും. കൂടാതെ ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് രണ്ട് ദിവസങ്ങളിലായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കും. ഈ ക്യാമ്പിൽ ബഹുജനങ്ങളും വിദ്യാർത്ഥികളും പങ്കെടുക്കും. പ്രമുഖ രാഷ്ട്രീയ നേതാവും എം പിയുമായ ഇ ടി മുഹമ്മദ് ബഷീർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരായ വ്യക്തിത്വങ്ങൾ ബോധവൽക്കരണ ക്ലാസുകളും ചർച്ചകളും നയിക്കും.
നമ്മുടെ കുട്ടികളെ പാഠപുസ്തകത്തിൽ മദ്യലഹരിയും ഒരു രാജ്യ ദുരന്തമെന്ന യാഥാർത്ഥ്യത്തെ നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനങ്ങൾ നൽകി. അപ്പോ ഇപ്പൊ അതിനെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ അനങ്ങി തുടങ്ങി. കാരണം ഈ ലഹരിയുടെ വ്യാപ്തി മനസ്സിലാക്കിയപ്പോൾ.
സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ ഊരകം, കാട്ടുങ്ങൽ അലവിക്കുട്ടി ബാഖവി, അഷ്റഫ് മലരിക്കൽ, ഇ മുഹമ്മദ് ഇല്യാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ലഹരിയുടെ വ്യാപനം തടയുന്നതിനും യുവതലമുറയെ രക്ഷിക്കുന്നതിനും ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഇതിനായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും അവർ അഭ്യർത്ഥിച്ചു. News desk, One T V news.